നമസ്കാരം. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അതിക്രമിച്ചു കയറി ഹാക്ക് ചെയ്തിരിക്കുകയാണ്. പതിനേഴ് വിദ്യാർത്ഥികളെ ടി സി നൽകി വിട്ടു എന്ന വാർത്ത അമ്പരപ്പിക്കുന്നതാണ്. തവനൂരിലെ കേളപ്പൻ സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു സംഭവം. ഈ വർഷം പുതിയതായി സ്കൂളിൽ ചേർന്ന വിദ്യാർത്ഥികളെയാണ് സ്കൂൾ അധികൃതർ അറിയാതെ സ്കൂളിൽ നിന്ന് ടി സി ചെയ്ത് വിട്ടത്. രേഖകൾ പ്രകാരം ടി സി അനുവദിച്ചതോടെ സാങ്കേതികമായി വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് പുറത്തായ അവസ്ഥയായിരുന്നു. എന്നാൽ ഈ പ്രശ്നം നേരിട്ടത് ആരൊക്കെയാണെന്ന് ഇപ്പോൾ സ്കൂളിൽ നിന്ന് ആരും അറിയിച്ചിട്ടില്ല. പ്രിൻസിപ്പൽ വി ഗോപിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒന്നാം വർഷ പരീക്ഷയുടെ നോമിനൽ റോൾ പരിശോധനയ്ക്കിടയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. കൊമേഴ്സിലെ മൂന്നും ഹ്യൂമാനിറ്റീസിലെ രണ്ടും സയൻസിലെ പന്ത്രണ്ടും വിദ്യാർത്ഥികളുടെ ടി സിയാണ് സ്കൂൾ അധികൃതർ അറിയാതെ ടി സി നൽകപ്പെട്ടിരിക്കുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി പ്രിൻസിപ്പലിന്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചാണ് ഹാക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. അതേസമയം സൈബർ സെല്ലിന്റെ സഹായം തേടിയിരിക്കുകയാണ് പോലീസ്.